മേഘ്ന വിൻസെന്റ്. കേരളക്കരയിൽ വലിയ ആഘോഷമാക്കി നടത്തിയ വിവാഹമായിരുന്നു മേഘ്ന വിൻസെന്റിന്റേത്. സീരിയൽ നടി ഡിംപിൾ റോസിന്റെ സഹോദരനെയാണ് മേഘ്ന വിവാഹം കഴിച്ചത്. അധികം വൈകാതെ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ വന്നു. ഒരു വർഷത്തിനുള്ളിൽ താരദമ്പതിമാർ ബന്ധം അവസാനിപ്പിക്കുകയും പുതിയ ജീവിതത്തിലേക്ക് തിരിയുകയും ചെയ്തു. രചന നാരായണൻകുട്ടി. വളരെ കുറച്ചു കാലം മാത്രം ദാമ്പത്യ ജീവിതം നയിച്ച നടിയാണ് രചന നാരായണൻകുട്ടി. രണ്ടായിരത്തി പതിനൊന്നിൽ വിവാഹിതയായ നടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ വേർപിരിഞ്ഞു. മീര വാസുദേവൻ. കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി തിളങ്ങി നിൽക്കുകയാണ് നടി മീര വാസുദേവൻ. മുൻപ് തന്മാത്ര എന്ന ഹിറ്റ് ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് എത്തിയ മീര രണ്ട് തവണ വിവാഹിതയായി. രണ്ടും വേർപിരിയലിലാണ് അവസാനിച്ചത്. നിഷ സാരംഗ്. വളരെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ച നടിയാണ് നിഷ സാരംഗ്. പത്താം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞ ഉടനെ അടുത്ത ബന്ധുവിനെ തന്നെയാണ് നടി വിവാഹം കഴിച്ചതും. എന്നാൽ അധികം വൈകാതെ ബന്ധം വേർപിരിഞ്ഞു. ഈ ബന്ധത്തിലുള്ള രണ്ട് മക്കളുടെ സിംഗിൾ മദറായി കഴിയുകയായിരുന്നു നിഷ. രേഖ രതീഷ്. നാലോളം വിവാഹങ്ങൾ പരാജയപ്പെട്ട നടിയാണ് രേഖ രതീഷ്. ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതയായ രേഖ പലപ്പോഴായി നാലാമത്തെ വിവാഹത്തിൽ നടിക്കൊരു കുഞ്ഞു ജനിച്ചു. നിലവിൽ ഈ മകനോടൊപ്പം സീരിയലുകളിൽ അഭിനയിച്ച് കുടുംബിനിയായി കഴിയുകയാണ് രേഖ. സുരഭി ലക്ഷ്മി. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയതിന് പിന്നാലെയാണ് നടി സുരഭി ലക്ഷ്മിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ വിവാഹിതയായ സുരഭി ദാമ്പത്യം അധികകാലം മുന്നോട്ടു പോയില്ല. രണ്ടായിരത്തി പതിനേഴിൽ നടി ഭർത്താവ് വിപിൻ സുധാകറുമായി നിയമപരമായി വേർപിരിഞ്ഞു.